ഹിജ്റ വർഷം എന്ന പേരിൽ മുസ്ലിം ലോകത്ത് ഒരു കലണ്ടർ ഉണ്ടാവുന്നത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ്. ഹിജ്റക്ക് ശേഷം 17-ാം വർഷം ഹിജ്റ നടന്നിട്ടുള്ളത് ഇംഗ്ലീഷ് വർഷകാല ഗണനയനുസരിച്ച് AD 622-ലാണ്. ക്രിസ്തുവർഷം 622-ലാണ് ഹിജ്റ നടന്നത്. നമ്മളിപ്പോൾ പറയും പോലെ ഒരു കൊല്ലം പറഞ്ഞ് തീയതി കണക്കാക്കുന്ന രീതി അറബികൾക്കിടയിൽ ഇല്ലായിരുന്നു. അവരേതെങ്കിലും ഒരു സംഭവം പറഞ്ഞ് അതിൽ നിന്ന് ഇത്രാം കൊല്ലം എന്ന് പറയലായിരുന്നു. ആനക്കലഹം, ആമുൽ ഫീൽ, അവിടെ നിങ്ങോട്ട് ഇത്രാം വർഷം, അതല്ലെങ്കിൽ കഅബ പുനരുദ്ധരിച്ച ശേഷമുള്ള ഇത്രാം വർഷം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർക്കറിയുന്ന, എല്ലാവർക്കും അറിയുന്ന ചില സംഗതികൾ വെച്ചിട്ടാണ് കൊല്ലം കണക്കാക്കിയിരുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഇസ്ലാമിക സമൂഹവും ഇസ്ലാമിക ഭരണകൂടവും വികസിക്കുകയും പല പ്രദേശങ്ങളിൽ എത്തുകയും ചെയ്ത സമയത്ത് അന്യോന്യം കത്തെഴുതുവാനും വിവരങ്ങൾ അറിയിക്കുവാനും ഉള്ള ആവശ്യം വളർന്നു വന്നു. അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു കത്ത്, അതിൽ മൊഹറം, സഫർ, റബീഉൽ അവൽ എന്നൊക്കെ മാസമുണ്ടെങ്കിലും ഇത് ഏത് വർഷം അയച്ചതാണ്, ഈ വർഷം എഴുതിയതാണോ കഴിഞ്ഞ വർഷത്തതാണോ എന്നറിയാത്തൊരവസ്ഥ വന്നപ്പോൾ സഹാബികൾ പലരും ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നമുക്ക് ഒരു വർഷം കണക്കാക്കിയിട്ടുള്ള തീയതി മാസം ഒക്കെ കണ്ടുപിടിക്കണം എന്ന്. ഉമർ റളിയല്ലാഹു അൻഹു പ്രമുഖരായ സഹാബിമാരെയൊക്കെ വിളിച്ചുകൂട്ടി ചർച്ച ചെയ്തു. ശരിയാണല്ലോ, നമുക്കൊരു വർഷം, ഇത്രാം വർഷം എന്ന് പറയാൻ ഒരു കലണ്ടർ ഉണ്ടാവാൻ ഏതാണ് ഒന്നാം വർഷമായി എടുക്കുക, ഏത് സംഭവമാണ്? പലരും പലതും പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസമായാലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ട ദിവസമായാലോ, വേറെയും ചില അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അവസാനം അവർ കൂടിയിരുന്ന് ആലോചിച്ചെടുത്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ മുതൽക്കാക്കാം എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയ വർഷം ഒന്നാം വർഷം എന്ന് കണക്കാക്കാം എന്ന്. അത് ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു വലിയ സംഭവമായതുകൊണ്ടും ഇസ്ലാമിന്റെ വിജയം ഉണ്ടാകുവാനുള്ള ഒരു യാത്രയായതുകൊണ്ടും മദീന കേന്ദ്രീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ പ്രചാരണം നടത്തിയതും എല്ലാം വെച്ചുകൊണ്ട് ഹിജറയാവട്ടെ നമ്മുടെ കലണ്ടറിലെ ഒന്നാമത്തെ വർഷം എന്ന് തീരുമാനിച്ചു.
പിന്നെ മാസമോ? മാസം ഹിജ്റ നടന്നത് റബീഉൽ അവ്വലിലാണ് ഹിജ്റ നടന്നത്. എന്നാൽ ഹിജ്റ വർഷത്തിന്റെ തുടക്കം മുഹറമാണ്. അതെങ്ങനെ സംഭവിച്ചു? പ്രധാനമായും ചരിത്രത്തിൽ പറയുന്നത്, നേരത്തെ തന്നെ അറബികൾ ചന്ദ്രവർഷം അനുസരിച്ച് കൊല്ലം കണക്കാക്കി വന്നിരുന്നു. അവര് 12 മാസം എണ്ണി വരുന്നത് മുഹറം, സഫർ എന്ന ആ ക്രമത്തിലുമാണ്. അപ്പൊ അതുകൊണ്ട് അതിലൊരു മാറ്റം വേണ്ട. നമ്മുടെ ഒന്നാമത്തെ മാസം ഇതുവരെ നമ്മൾ എണ്ണി വന്ന മുഹറം, എന്നാൽ ഒന്നാമത്തെ വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയ വർഷം, ആ നിലക്കാണ് ഹിജ്റ വർഷം ഒന്നാമത്തെ മാസം മുഹറം ആയി പരിഗണിച്ചത്. മറ്റൊരഭിപ്രായം അതിന് പറയുന്നുണ്ട്, ഹിജ്റ നടന്നത് റബീഉൽ അവ്വലിലാണെങ്കിലും ഹിജ്റയെക്കുറിച്ചുള്ള ആലോചനകളും അതിന്റെ ചില പ്രവർത്തനങ്ങളുമൊക്കെ റബീഉൽ അവ്വൽ മുതൽക്ക്, മുഹറം മുതൽക്ക് ആരംഭിക്കുകയും റബീഉൽ അവ്വൽ ആകുമ്പോഴേക്ക് അത് പൂർത്തിയാവുകയും ചെയ്തതാണ് എന്ന്. ഏതായാലും അതിൽ പ്രമുഖമായ അഭിപ്രായം പറയപ്പെട്ടിട്ടുള്ളത്, അറബികൾക്ക് നേരത്തെ പരിചയമുള്ള ഒരു കൊല്ലത്തിലെ മാസം എണ്ണി വന്നതിൽ ആദ്യത്തെ മാസം മുഹറമായതുകൊണ്ട് അതൊന്നാമത്തെ മാസമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയ വർഷം ഹിജ്റ വർഷം ഒന്നായും തീരുമാനിച്ചു. അവിടുന്ന് ഇങ്ങോട്ട് അത് വെച്ചിട്ടാണ് മുസ്ലിം ലോകത്ത് കലണ്ടർ പോരുന്നത്. ഈ ഹിജ്റ എന്തുകൊണ്ടായിരിക്കാം ഈ കലണ്ടറിന് പോലും ഒരു വലിയ ഒരു നിമിത്തമാക്കി സഹാബിമാരെടുക്കാൻ കാരണം? ഹിജ്റയെക്കുറിച്ച് എഴുതപ്പെട്ട ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്, ലേഖനങ്ങളുണ്ട്, ധാരാളം പഠനങ്ങളുണ്ട്. അതിൽ ഹിജ്റയുടെ പാഠങ്ങൾ എന്ത് എന്ന് വിവരിച്ചിട്ടുണ്ട്. വെറുതെ ഒരു ഒളിച്ചോട്ടമല്ല ഹിജ്റ. വളരെ പ്ലാൻ ചെയ്ത് വ്യവസ്ഥാപിതമായി കാര്യങ്ങളെല്ലാം തീരുമാനിച്ച് ക്രമപ്രവൃദ്ധമായി അള്ളാഹുവിൽ തവക്കുലാക്കി പുറപ്പെട്ട ഒരു പുറപ്പെടലാണ്. അതാണ് ഹിജ്റയുടെ പാഠം എന്നതാണ്. ഒന്നാമതായി എന്തെല്ലാമാണ് അങ്ങനത്തെ ഒരു യാത്രയിൽ ആവശ്യം? യാത്ര സുരക്ഷിതമായിരിക്കണം, യാത്രയിൽ ഭക്ഷണം ലഭിക്കണം, ചെന്നെത്തുമ്പോൾ അവിടെ സ്വീകരിക്കാൻ ആളുണ്ടാവണം, വാഹനം വേണം, എല്ലാം വേണം. അതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രവുമല്ല, ഇത്രയും ഗൗരവപ്പെട്ട പ്രാധാന്യമുള്ള ഒരു യാത്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൊതുവായി പ്രഖ്യാപിച്ചിട്ടുമില്ല. ഒരു രാത്രിയിൽ, ആ രാത്രിയെക്കുറിച്ച് തന്നെ പറയുന്നത് അത് ഒരു ചൂടുള്ള കാലാവസ്ഥയിലായിരുന്നു എന്നാണ്. പൊതുവെ ചൂടുകാലത്ത് ആളുകൾ പുറത്തിറങ്ങാത്ത ആ ഒരു രാത്രിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോകുന്നത്.
ആ ഹിജ്റ പോകാൻ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത പ്ലാനിങ്, സാധാരണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടക്കുന്ന സ്ഥലത്ത് അലി റളിയല്ലാഹു അൻഹുവിനെ കിടത്തി വീടിന്റെ പുറകിലൂടെ പുറപ്പെട്ടു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നേരത്തെ പറഞ്ഞു വെച്ചതനുസരിച്ച് അദ്ദേഹത്തെയും കൂട്ടി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യാത്ര ചെയ്യാനുള്ള വാഹനം ഒട്ടകത്തിനെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതും മാത്രമല്ല, അവിടെ നിന്ന് പുറപ്പെട്ട ശേഷം എങ്ങോട്ട് പോകണം? സാധാരണ മക്കയിൽ നിന്ന് യഥ്രിബിലേക്ക്, യഥ്രിബ് എന്നാണ് ഹിജ്റയുടെ മുമ്പുള്ള മദീനയുടെ പേര്. അപ്പൊ മക്കയിൽ നിന്ന് യഥ്രിബിലേക്ക് അല്ലെങ്കിൽ മദീനയിലേക്ക് പോകുന്ന വഴി അത് വടക്കോട്ടാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും പോയത് അതിനെതിർ ദിശയിലേക്കാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ രാത്രിയിൽ പുറപ്പെടും എന്ന് വിചാരിച്ച് കുറച്ചാളുകൾ അവിടെ കൂടിയിട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ നോക്കുമ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരിപ്പിൽ നബി അവിടെ കിടക്കുന്നതായി അവർ മനസ്സിലാക്കി. അവിടെ കിടക്കുന്നത് അലി റളിയല്ലാഹു അൻഹു. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എതിർ ദിശയിൽ സഞ്ചരിച്ചത്. സഞ്ചരിച്ച് ഗാർ സൗർ എന്ന ഒരു വലിയ മലയിൽ ഉള്ള ഗാർ സൗർ എന്ന ഗുഹയിൽ, ജബൽ സൗർ എന്ന മലയിലെ ഗാർ സൗറിൽ ചെന്നു. അതാവട്ടെ കല്ലും മുള്ളും നിറഞ്ഞ വഴിയാണ്. അവിടെ ചെന്നിരുന്നു ആ ഗുഹക്കുള്ളിൽ. ഇനി എന്ത് ചെയ്യും? ആ ഗുഹക്കുള്ളിൽ എത്തിയപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ പദ്ധതിയിട്ട പ്രകാരം അവിടേക്ക് വരാൻ ചില ആളുകളെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരാള്, ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞു ഹിജ്റയുടെ കാര്യത്തിൽ ഒരാള് അലി റളിയല്ലാഹു അൻഹു, മറ്റൊരാൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് അബ്ദുല്ലാഹിബ്നു അബീബക്കർ റളിയല്ലാഹു അൻഹു. അദ്ദേഹം എന്താ ചെയ്തതെന്നറിയോ? അദ്ദേഹം ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആവശ്യമായ വിവരങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഖുറൈശികൾ എന്ത് ചെയ്യുന്നു, അവരെവിടേക്ക് തെരഞ്ഞു പോകുന്നു, എന്താണ് അവർ പദ്ധതി ഇട്ടിട്ടുള്ളത് എന്ന വിവരം കൊടുക്കുക എന്നതായിരുന്നു അബ്ദുല്ലാഹിബ്നു അബീബക്കറിന്റെ ചുമതല. അതിനുശേഷം ഈ അബ്ദുല്ലാഹിബ്നു അബീബക്കർ അങ്ങോട്ട് വരുന്ന വഴിയിലൂടെ ആമിർ ബിൻ ഫുഹൈറ എന്ന് പറയുന്ന സഹാബി ആടിനെയും കൊണ്ട് ആ വഴിക്ക് വരുമായിരുന്നു എന്നാണ്. അതെന്തിനാന്നറിയോ? അബ്ദുല്ലാഹിബ്നു അബീബക്കർ നടന്നു വന്ന കാൽപ്പാടുകൾ കണ്ട് അതിന്റെ പിറകിലൂടെ ശത്രുക്കൾ ഈ വഴിക്ക് മുഹമ്മദ് പോയിട്ടുണ്ടാകും, കാലടയാളം ഇതാ എന്ന് മനസ്സിലാക്കാതിരിക്കാൻ ആ വഴിയിലൂടെ ആടിനെ തെളിച്ചു പോയാൽ ആട് മേഞ്ഞ് നടക്കുന്ന അടയാളങ്ങളാണല്ലോ ഉണ്ടാവുക എന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നാണ്.
പിന്നെ അസ്മാ ബിൻത്ത് അബീബക്കർ റളിയല്ലാഹു അൻഹ, അസ്മാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ, അവർ ചെയ്തിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും ഭക്ഷണവും വെള്ളവും എത്തിച്ചു കൊടുക്കുമായിരുന്നു ആ ഗുഹയിലേക്ക്. ആ ഗുഹയിൽ ഇത്ര ദിവസം കഴിഞ്ഞ് അവിടെ നിന്ന് പുറപ്പെടുകയാണ് യഥ്രിബിലേക്ക്, മദീനയിലേക്ക്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏർപ്പാട് ചെയ്തത് അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്ത് എന്ന മുസ്ലിമല്ലാത്ത ഒരു ചെറുപ്പക്കാരനെ ആയിരുന്നു. അയാൾക്ക് മദീനയിലേക്ക് റസൂലിനെയും സിദ്ദീഖിനെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ മദീനയിൽ എത്തിച്ചു കൊടുക്കാൻ അയാൾ ഏറ്റതാണ്. ഇത്രയും ആളുകൾ ഈ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പ്ലാൻ ചെയ്തതാണ്. അവിടെ ഓരോരുത്തരുടെയും ഡ്യൂട്ടി നിശ്ചയിച്ചു കൊടുത്തതാണ്. ആ പ്ലാനിംഗ് ഒക്കെ പാലിച്ചുകൊണ്ടാണ് ഹിജ്റ പോയിട്ടുള്ളത്. അതിനും പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും മദീനയിൽ എത്തുന്നതിന്റെ മുമ്പ് തന്നെ കുറെ സഹാബിമാര് മദീനയിൽ എത്തി മദീനയിലെ ആളുകളെ കണ്ട് അവിടെയുള്ള മുസ്ലിങ്ങളെയും കൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാത്തിരിക്കുകയായിരുന്നു. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട പാഠം എന്താണെന്നല്ലോ, അത് നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നന്നായി ആലോചിക്കണം, ശരിക്കും പദ്ധതികൾ ആവിഷ്കരിക്കണം, എവിടെയും പാളിപ്പോവാതിരിക്കാനുള്ള സൂക്ഷ്മതയുണ്ടാവണം. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നാണ്. അങ്ങനെ ചെയ്തതുകൊണ്ടാണ് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ആ ഹിജ്റ വിജയിച്ചതും ഒരു വലിയ സംഭവമായതും. ഹിജ്റ സമയത്തുണ്ടായ ഒരുപാട് മുഅ്ജിസത്തുകളും സംഭവങ്ങളുമൊക്കെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ തന്നെ ഈ ഹിജ്റയിൽ മാത്രമല്ല, മുസ്ലിമീങ്ങളുടെ ഏത് കാര്യങ്ങളിലും ഉണ്ടാകേണ്ട ഒരു വലിയ സംഗതി പൂർണ്ണമായ തവക്കുലാണ്. തവക്കുൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ ഏൽപ്പിക്കുക എന്നതാണ്. നമുക്ക് ചെയ്യാനുള്ളതെല്ലാം കൃത്യമായി ചെയ്യുകയും അതിന്റെ വിജയത്തിനും പൂർത്തീകരണത്തിനും വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുക. നമ്മൾ എത്ര ചിന്തിച്ചാലും എത്ര ആലോചിച്ചാലും എത്ര പദ്ധതികൾ ആവിഷ്കരിച്ചാലും ഒരു പക്ഷേ അത് പരാജയപ്പെട്ടേക്കാം. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വേണ്ട വിധം ചെയ്തിരിക്കുന്നു എന്ന നിലയിൽ നമ്മൾ അള്ളാഹുവിനോട് തൗഫീഖിന് വേണ്ടി തവക്കുലോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കുക. അതും ഈ ഹിജ്റയിൽ നമുക്ക് കിട്ടുന്ന ഒരു പാഠമാണ്. ഒരു സംഭവമുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും കൂടി ഈ ഗാർ സൗറിൽ ഇരിക്കുന്ന സമയത്ത് ശത്രുക്കൾ അന്വേഷിച്ച് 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 ആ ഗുഹാമുഖത്തെത്തി. ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഗുഹയുടെ ഉള്ളിലാണ്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഭയം വന്നു. എന്നിട്ട് റസൂലിനോട് പറഞ്ഞു, റസൂലെ, അവരെങ്ങാനും കുനിഞ്ഞ് അവരുടെ കാലിലേക്ക് നോക്കിയാൽ അവർ നമ്മളെ കാണില്ലേ? ഗുഹയുടെ ഉള്ളിലോട്ട് നോക്കിയാൽ നമ്മളെ കാണില്ലേ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആശ്വസിപ്പിച്ചത് നോക്കൂ, തവക്കുലിന്റെ അങ്ങേയറ്റമാണ്. മാ ലന്നുക യാ അബാബക്കർ ബി ഇസ്നൈനി അല്ലാഹു സാലിസുഹുമാ. അബൂബക്കർ, നീ എന്താ വിചാരിച്ചത്? രണ്ടാളുകൾ, അവരുടെ കൂടെ മൂന്നാമനായി അള്ളാഹുവുമില്ലേ, നിനക്കെന്താ ഭയം എന്നതാണ്. അവിടെ ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ അതും പറഞ്ഞുകൊടുത്തു. നീ ദുഃഖിക്കേണ്ട. അത് ഖുർആനിലെ ആയത്താണ്, സൂറത്തു തൗബയിലെ 40-ാമത്തെ ആയത്താണ്. ലാ തഹ്സൻ, നീ ദുഃഖിക്കണ്ട, ഇന്നല്ലാഹ മഅനാ, അള്ളാഹു നമ്മോട് കൂടെയുണ്ട് എന്ന്. അള്ളാഹുവിന്റെ അറിവും അള്ളാഹുവിന്റെ ശ്രദ്ധയും അള്ളാഹുവിന്റെ കാവലും അള്ളാഹുവിന്റെ സഹായവും നമ്മോടൊപ്പമുണ്ട് എന്ന് സമാധാനിച്ചോ. എന്താണ് നീ വിചാരിച്ചത്? രണ്ടാള്, ആ രണ്ടാളുടെ കൂടെ മൂന്നാമനായി അള്ളാഹുണ്ട് എങ്കിൽ പിന്നെ എന്തിനാണ് ഭയപ്പെടുന്നത് എന്ന്. ഇതാണ് തവക്കുലിന്റെ ഒരു വലിയ രൂപമെന്ന് നാം മനസ്സിലാക്കണം. മറ്റൊന്ന്, നമ്മുടെ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ ഏർപ്പാടുകളിൽ, ഇതുപോലുള്ള പ്രതിസന്ധികളിൽ വലിയ സമർപ്പണം വേണ്ടിവരും, വലിയ നിലക്കുള്ള സമർപ്പണം. ആ സമർപ്പണങ്ങളിൽ ജീവൻ സമർപ്പിക്കേണ്ടി വരും, സ്വത്തുക്കൾ സമർപ്പിക്കേണ്ടി വരും, നമ്മുടെ കുടുംബത്തെ സമർപ്പിക്കേണ്ടി വരും. എല്ലാം നമ്മൾ സമർപ്പിക്കുകയും അത് ത്യജിക്കുകയും ചെയ്യേണ്ടി വരും. മക്കത്ത് നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ ആളുകൾക്ക് അവരുടെ മുഴുവൻ കുടുംബങ്ങളെയും കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. പലർക്കും അവരുടെ സ്വത്തുക്കൾ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് പലർക്കും അവിടെ എത്തി അവരുടെ ജീവൻ അവിടെ എത്തുമോ എന്ന് പോലും അറിയില്ല. അപ്പൊ എല്ലാം ത്യജിക്കുവാനും സമർപ്പിക്കുവാനുമുള്ള ഒരു സന്നദ്ധതയും ഈ ഹിജ്റയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പാഠമാണ്. ഈ ഒരു മഹാസംഭവത്തെയാണ് ഹിജ്റ വർഷത്തിന്റെ ഒന്നാമത്തെ വർഷമായി സഹാബിമാർ കണക്കാക്കിയത്. ഈ എല്ലാ സംഭവങ്ങളും മുന്നിൽ കണ്ടുകൊണ്ട് ആണ് എന്നാണ് ഹിജ്റയെ സംബന്ധിച്ച് വിശദമായി പഠിക്കുകയും ഗവേഷണം നടത്തുകയും ചെയ്തിട്ടുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഹിജ്റയുടെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് തവക്കുലോടുകൂടി നല്ല സമർപ്പണത്തോടുകൂടി എല്ലാ കാര്യങ്ങളും വേണ്ട വിധം ചെയ്തു വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ടു പോകണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.